ശ്രീകാന്തിന്റെ വിവാഹത്തിന് രേവതി സാക്ഷിയായി ഒപ്പിട്ടതിന് സച്ചിയോട് മാപ്പ് ചോദിക്കുന്ന ലക്ഷ്മിയമ്മേനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നീ വീട്ടിലേക്ക് വരാൻ പറയുന്ന സച്ചിയോട് രേവതി ദേഷ്യപ്പെടുമ്പോൾ നീ ചെന്നാലേ അച്ഛൻ ആഹാരവും മരുന്നും കഴിക്കൂവെന്നും അച്ഛന് വേണ്ടിയാണ് ഞാൻ നിന്നെ വിളിക്കാൻ വന്നതെന്നും സച്ചി പറയുന്നു. ഇത് കേട്ട് രേവതിക്ക് സങ്കടമാകുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് നിർബന്ധിക്കുന്നതോടെ അച്ഛന് വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്ന് രേവതി സമ്മതിക്കുന്നു. പിന്നീട് രവീന്ദ്രനെ മരുന്ന് കഴിപ്പിക്കാൻ ശ്രമിക്കുന്ന ചന്ദ്രമതിയോടും സുധിയോടും രേവതി വരാതെ ഞാൻ കഴിക്കില്ലെന്ന് രവീന്ദ്രൻ തർപ്പിച്ചു പറയുന്നു. ഇതേസമയം രേവതി സച്ചിക്കൊപ്പം തിരികെ വീട്ടിലെത്തുന്നു. തുടർന്ന് ചന്ദ്രമതിയും സച്ചിയും ഇറക്കി വിട്ടതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്ന രേവതിയോട് അച്ഛൻ മരുന്ന് കഴിക്കാതെ ഇരിക്കുകയാണെന്നും പെട്ടെന്ന് കയറി വരാനും സച്ചി പറയുന്നു. തുടർന്ന് അകത്തെത്തുന്ന രേവതിയെ കണ്ട് രവീന്ദ്രന് സന്തോഷമായെങ്കിലും ബാക്കി എല്ലാവർക്കും ദേഷ്യം വരികയും ഇവളെ ഇവിടേക്ക് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നുവെന്നും ചന്ദ്രമതി പറയുന്നു. തുടർന്ന് ഇത് നിന്റെ വീടാണെന്നും നീ ഇവിടെയാണ് ജീവിക്കേണ്ടതെന്നും രവീന്ദ്രൻ പറയുമ്പോൾ രേവതി രവീന്ദ്രന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ച് കരയുന്നു. തുടർന്ന് ക്ഷേത്രത്തിൽ നടന്നതെല്ലാം രേവതി രവീന്ദ്രനോട് പറയുമ്പോൾ ഇവൾ പറയുന്ന ഒന്നും വിശ്വസിക്കരുതെന്നും ഇവളൊരു പെരുങ്കള്ളിയാണെന്നും ചന്ദ്രമതി പറയുന്നു. തുടർന്ന് സച്ചിൻ രേവതിയോട് ദേഷ്യപ്പെടുന്നതോടെ ആരും എന്നെ വിശ്വസിച്ചില്ലെങ്കിലും അച്ഛൻ എന്നെ വിശ്വസിക്കണമെന്ന് രേവതി കരഞ്ഞു പറയുന്നു. ശേഷം നീ നിന്റെ സ്വന്തം അച്ഛനെ പോലെയാണ് എന്നെ കാണുന്നതെന്ന് എനിക്കറിയാമെന്നും നീ ശ്രീകാന്തിനൊപ്പം പോയപ്പോൾ കള്ളം പറഞ്ഞതിൽ എനിക്ക് നിന്നോട് ചെറിയ പരിഭവം മാത്രമേ ഉള്ളൂ എന്നും രവീന്ദ്രൻ പറയുന്നു. ശേഷം രേവതി രവീന്ദ്രനോട് വീണ്ടും മാപ്പ് ചോദിക്കുന്നതോടെ നിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് എന്റെ മരുമകളായല്ല മകളായാണ് കൂട്ടിക്കൊണ്ട് വന്നതെന്നും മോളി സച്ചിയും സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണണമെന്നും രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് രേവതി രവീന്ദ്രന് മരുന്ന് കൊടുക്കുകയും രവീന്ദ്രൻ അത് കഴിക്കുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.